ചന്ദനമഴ സീരിയൽ താരങ്ങളുടെ കുടുംബം. ഊർമിളാദേവിയായി വേഷം ചെയ്ത രൂപശ്രീ, രൂപശ്രീയും മകനും. അമൃതയായി വേഷം ചെയ്ത മേഘന വിൻസെന്റ്, മേഘനയും അമ്മയും. അർജുനായി വേഷം ചെയ്ത സുബ്രഹ്മണ്യൻ, സുബ്രഹ്മണ്യനും ഭാര്യയും മകളും. മായാവതിയായി വേഷം ചെയ്ത കന്യാഭാരതി, കന്യാഭാരതിയും ഭർത്താവും. കന്യാഭാരതിയും കുടുംബവും. വർഷയായി വേഷം ചെയ്ത ഷാലു കുര്യൻ, ഷാലു കുര്യനും കുടുംബവും. ഷാലു കുര്യനും ഭർത്താവും മക്കളും. ദിനേശ് പണിക്കരും ഭാര്യയും. അഞ്ജലി എന്ന വേഷം ചെയ്ത ചാരുത, ചാരുതയും ഭർത്താവും. അഭിഷേക് എന്ന വേഷം ചെയ്ത പ്രതീഷ് നന്ദൻ, പ്രതീഷ് നന്ദനും ഭാര്യയും മകനും. ശീതൾ എന്ന വേഷം ചെയ്ത ഏഞ്ചൽ, ഏഞ്ചലും ഭർത്താവും. മധുമതി എന്ന വേഷം ചെയ്ത യമുന റാണി, യമുന റാണിയും അച്ഛനും. യമുന റാണിയും ഭർത്താവും. യമുന റാണിയും രണ്ട് പെൺമക്കളും. വിന്ദുജ വിക്രമൻ, വിന്ദുജയും അമ്മയും. മുത്തശ്ശിയായി വേഷം ചെയ്ത ടി ആർ ഓമന. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.